നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ചിരട്ടെടുത്ത് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ. എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റി ഭാഗത്തുള്ള ചെറുപ്പക്കാരിലാണെങ്കിലും അതുപോലെ തന്നെ പ്രായമുള്ളവരിലൊക്കെ സിമ്പിളായിട്ടുള്ള നര നന്നായിട്ടുണ്ടാവൂലേ? പ്രത്യേകിച്ചും നമ്മുടെ ഇപ്പൊ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ നെറ്റി ഭാഗത്തൊക്കെ നിറയെ നര ഉണ്ടാവും. അത് നാച്ചുറലായിട്ട് യാതൊരു കെമിക്കലും ഇല്ലാതെ നിങ്ങൾക്ക് ഇതുപോലെ തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ നരച്ച മുടിയിൽ കാണിച്ചു തരാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ മുടിയിൽ തന്നെ കാണിക്കുന്നത്. ഇത് നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങളുടെ ആ ഒരു വെളുത്ത എല്ലാ മുടിയും നല്ല കരി പോലെ കറുത്ത് നിൽക്കും കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുറച്ച് നേരം മാത്രം മതി, സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ കുറച്ച് ചിരട്ടയാണ് കേട്ടോ. അപ്പൊ ചിരട്ട ഇതാ നല്ല നല്ല ചിരട്ട നോക്കിയിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ ചിരട്ട എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് കാണിക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പൊ ഞാനിതാ ഇതേപോലെ ഈ ഒരു ചിരട്ട കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമുക്കൊരു നാലോ അഞ്ചോ നിങ്ങൾക്ക് എത്ര ചിരട്ട വേണമെന്ന് വെച്ചാൽ അത്ര ചിരട്ട എടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഇതിന്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മളിതാ ഇതുപോലെ ഇഷ്ടിക വെച്ച് കൊടുക്കുന്നുണ്ട്. അതാ അപ്പുറം ഒരു ഇഷ്ടിക വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന വേറെ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ചെയ്യാം. എന്നിട്ട് നമുക്കിതാ ഇതിന്റെ സെന്ററിലേക്ക് ഇപ്പോൾ ഇഷ്ടിക ഒരുപാട് അടുപ്പിച്ച് വെക്കണ്ട, കുറച്ച് വിട്ടായിട്ട് വെക്കുക. എന്നിട്ട് സെന്ററിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഒരു പ്ലേറ്റാണ് കേട്ടോ. ഒരു പ്ലേറ്റ് നമ്മൾ ഇതുപോലെ അങ്ങ് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് വീതിയുള്ള നല്ലൊരു പ്ലേറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഈ അടിവശത്ത് വെച്ച നമ്മുടെ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട നമ്മളങ്ങ് കത്തിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കത്തിക്കുന്നത് ഞാൻ മുറ്റത്ത് വെച്ചിട്ടാണ്. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ വെച്ച് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് ഒന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് കറക്റ്റായിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ എനിക്കിത് മനസ്സിലായിട്ടില്ല, നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ കത്തുന്ന സമയത്ത് കണ്ടോ, ആ കത്ത് ഞാൻ കത്തുന്നതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ നമ്മുടെ വീഡിയോയിൽ പ്രശ്നമാണ് കേട്ടോ, ഒരുപാട് തീയൊക്കെ കത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനിതാ ഇതുപോലെ ഇത് കത്തുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഒത്തിരി കാണിക്കുന്നില്ല, മുറ്റത്ത് വെച്ചിട്ടാണ് ഞാൻ കത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് ഇപ്പോൾ ചൂടായിട്ടോ, ചൂടായി നമ്മൾ ആ കത്തിക്കുമ്പോൾ ആ ഒരു കരി ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു പ്ലേറ്റിലേക്ക് ശരിക്കും വരും. അപ്പോൾ അത് അതൊക്കെ കത്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് ഇതാണ് കേട്ടോ. കണ്ടോ ഈ കരി, ഇത് നമുക്ക് ഇതുപോലെ അങ്ങ് വടിച്ചെടുക്കാം. നല്ല കരിയാണ് ഇത്. നമ്മൾ കൺമഷി ഉണ്ടാക്കുന്നത് ഇതുപോലെയാണ്. നമുക്ക് നാച്ചുറലായിട്ട് ഇതുപോലെ കൺമഷി കുഞ്ഞു വാവകളൊക്കെ ഉള്ള വീടുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഇഷ്ടികേൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ അതാ ഇത് നമുക്കൊന്ന് വടിച്ചെടുക്കണം. അപ്പോൾ വടിച്ചെടുക്കുന്നത് ഞാൻ കാണിക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കണ്ടോ, ഞാനൊരു പേപ്പർ കട്ടിയുള്ളൊരു ഒരു ചെറിയൊരു കാർഡാണ് കേട്ടോ, മടക്കിയിട്ട് ഇതേപോലെ കട്ടിയുള്ള പേപ്പർ ഇങ്ങനെ മടക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ വടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്ക് ആ ഒരു കരി കണ്ടോ ഇതുപോലെ അങ്ങ് കിട്ടും. അപ്പോൾ ചില സമയത്ത് നല്ല പ്ലേറ്റ് ഒന്നും എടുക്കണ്ട, ശരിക്കും ഇത് നല്ല പ്ലേറ്റ് എടുത്താലും പെട്ടെന്നൊന്നും കരിഞ്ഞു പോകുന്നില്ല. പക്ഷേ ഈ പ്ലേറ്റിന് കുറച്ച് ചൂട് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബ്ലാക്ക് കളർ ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുന്നൊക്കെ ചെയ്തതൊന്നും അത്ര കരിഞ്ഞ് കട്ടിയായിട്ടൊന്നും നിന്നിട്ടില്ല. എന്തായാലും ഞാനിതാ ഇതേപോലെ ഒന്ന് വടിച്ച് വൃത്തിയായിട്ട് അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വടിച്ചെടുത്ത ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അപ്പൊ ഇത് ഒത്തിരി ഒന്നും കത്തിയിട്ടില്ല, നമ്മളൊരു രണ്ട് മൂന്ന് ചിരട്ട വെച്ചിട്ടാണ് കത്തിച്ചത്. അപ്പൊ അത്ര ചിരട്ട വെച്ച് കത്തിച്ചാൽ നമുക്ക് ഇത്രേ കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കൂടുതൽ ചിരട്ട വെച്ച് കത്തിക്കുക, അപ്പൊ കുറച്ച് കൂടുതൽ കിട്ടും, നല്ല കട്ടിയിൽ കിട്ടും കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മൾ നമുക്കൊരു പാത്രത്തിലൊക്കെ എടുത്ത് വെക്കാം, കേട് വരിക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ചിലർക്കൊക്കെ ഇതുപോലെ ഇപ്പൊ കെമിക്കലായിട്ടുള്ള ഇപ്പൊ മുടി കറുപ്പിക്കുന്നതൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഭയങ്കര അലർജിയൊക്കെ ആവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഇത് നാച്ചുറലാണ്, യാതൊരു പ്രശ്നവുമില്ല, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാനും പറ്റുന്നതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ കണ്ണെഴുതാനും അതുപോലെ തന്നെ അവർക്ക് പൊട്ട് തൊട്ട് കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ ഇത്. അപ്പൊ കൺമഷി ഉണ്ടാക്കുന്നത് കുറച്ചും കൂടി കാര്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പൊ അതാ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്, വടിച്ചങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഉള്ള വെളിച്ചെണ്ണ എടുക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് നമ്മുടെ ആവണക്കെണ്ണ, നമ്മുടെ മുടിക്കൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ആൽമണ്ട് ഓയിൽ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പൊ ഞാനിതാ ഇതുപോലെ ഓയിൽ ഒന്നോ രണ്ടോ തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ചാലിച്ചെടുക്കാം. ഇപ്പൊ കൈ കൊണ്ട് തന്നെ ചാലിച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി ഒന്ന് ഇതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി കണ്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതിന്റെ അളവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക, ഒരുപാട് ലൂസാക്കി എടുക്കൊന്നും വേണ്ട. അപ്പൊ അത് ഇതാ നമുക്ക് ഇതുപോലെ അങ്ങ് ചാലിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ചാലിച്ചെടുക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് ചിരട്ട കത്തിച്ച് അതിന്റെ കരി എടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ടും ചെയ്യാം. അതും ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. ഇതാണെങ്കിൽ കുറച്ചും കൂടി സിമ്പിളാണ്. കണ്ടോ, ഇതുപോലെ നല്ല കരി പോലെ കറുത്ത് നിൽക്കും. എന്നിട്ട് നമ്മുടെ നരച്ച മുടി ഉള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. ഇപ്പം എവിടെ പോവുകയാണെങ്കിലും ഡെയിലി പോകുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.